Hi കൂട്ടുകാരെ, എല്ലാവർക്കും Qz Master R M ജിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? തുടങ്ങിയാലോ? ചോദ്യം ഒന്ന്. ഞാനൊരു പഴമാണ്, എന്നെ വെള്ളമെടുക്കുവാൻ ഉപയോഗിക്കാം, ആരാണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം സ്ട്രോബെറിയാണ്. ചോദ്യം രണ്ട്. എവിടെ പോകുമ്പോഴും വീടും കൊണ്ട് നടക്കുന്ന ജീവി ഏതാണ്? ഏതായിരിക്കും ആ ജീവി കൂട്ടുകാരെ? ഉത്തരം എന്തായിരിക്കും? ആമയാണ്. ചോദ്യം മൂന്ന്. സിനിമാക്കാർക്ക് ഇഷ്ടപ്പെട്ട മികച്ച കാർ ഏതാണ്? ഉത്തരം എന്താണെന്ന് നോക്കാം കൂട്ടുകാരെ. ഉത്തരം ഓസ്കാറാണ്. ചോദ്യം നാല്. ചിറകില്ലാതെ പറക്കുന്നത് ആരാണ്? ഉത്തരം എന്താണെന്ന് നോക്കാം കൂട്ടുകാരെ. ഉത്തരം സമയമാണ്. ചോദ്യം അഞ്ച്. മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന പ്രവൃത്തി ഏതാണ്? ആലോചിച്ചത് കൂട്ടുകാരെ, ഏതായിരിക്കും ആ പ്രവൃത്തി? വാക്കാണ്. ചോദ്യം ആറ്. ചിത്രങ്ങൾ കാണിച്ചു തരാൻ പറ്റുന്ന നാവ് ഏതാണ്? ആലോചിച്ച് കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? കിനാവാണ്. ചോദ്യം ഏഴ്.
തലയിന്മേൽ മൂന്ന് കാലുണ്ട്, വലിയ ഒരു വാലുണ്ട്, ഭിത്തിയിലാണ് ഇരിപ്പ്. ഉത്തരം എന്താണെന്ന് നോക്കാം കൂട്ടുകാരെ. ഉത്തരം മൊബൈലിന്റെ ചാർജറാണ്. ചോദ്യം എട്ട്. ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ തെറ്റായി എഴുതിയിരിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? ഉത്തരം റോങ് ആണ്. ചോദ്യം ഒൻപത്. തലയ്ക്കകത്ത് ചെവി സ്ഥാനം പിടിച്ച മത്സ്യം ഏതാണ്? ഇതൊരു ജി കെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ. എന്തായിരിക്കും ഉത്തരം? സ്രാവാണ്. ചോദ്യം പത്ത്. ജലജീവിയായി ജനിച്ച് മൂളിപ്പാട്ട് പാടി സൂചി വയ്ക്കും നേഴ്സായി മാറി ആരാണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. കൊതുകാണ്. ചോദ്യം പതിനൊന്ന്. ഒരു മുറി തേങ്ങ വീടിന്റെ നടുമുറിയിൽ വെച്ച് ആറായി മുറിച്ചാൽ എത്ര മുറിയുണ്ടാകുമെന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ കമന്റായി രേഖപ്പെടുത്തൂ കൂട്ടുകാരെ. ചോദ്യം പന്ത്രണ്ട്. നമുക്ക് എടുക്കാൻ സാധിക്കും, പക്ഷെ തിരിച്ചു കൊടുക്കാൻ സാധ്യമല്ല, എന്താണ്? ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്താണെന്ന് നോക്കാം. ജീവനാണ്. ചോദ്യം പതിമൂന്ന്. വെള്ളമില്ലാതെ ജീവിതം ഇല്ല എങ്കിലും വെള്ളത്തിൽ വീണാൽ മരിക്കുന്നത് ആരാണ്?
ഉത്തരം കിട്ടിയ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ഉപ്പാണ്. ചോദ്യം പതിനാല്. മൂന്നക്ഷരമുള്ള മലയാളം വാക്ക് ആദ്യത്തെ അക്ഷരം ഹിന്ദിക്കാർ കഴിക്കാൻ ഉപയോഗിക്കും, അവസാനത്തെ രണ്ടക്ഷരം കടൽ തീരങ്ങളിൽ കാണാം, എല്ലാം കൂടി ചേർന്നാൽ ഒരു ധാന്യം. ആലോചിച്ചു കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ഉത്തരം കിട്ടിയോ? ഉത്തരം മുതിരയാണ്. ചോദ്യം പതിനഞ്ച്. കുട്ടികൾ ഇതുണ്ടാക്കുന്നു, പക്ഷെ ആർക്കും ഇത് കാണാൻ സാധ്യമല്ല. എന്താണ്? എന്തായിരിക്കും കൂട്ടുകാരെ? ആലോചിച്ച് നോക്കൂ. ഉത്തരം കിട്ടിയോ? ഉത്തരം എന്താണെന്ന് നോക്കാം. ഉത്തരം ബഹളമാണ്. ചോദ്യം പതിനാറ്. എല്ലാവരും തേടുന്നത് എന്താണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, എന്തായിരിക്കും തേടുന്നത്? സന്തോഷമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. പുതിയ ഒരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.